ഇതാണ് സംഗതി.
ഊത്ത കൊട്ടയല്ലേ?
ആ, കൂട് കൂട്.
മീൻ കൊട്ട, മീൻ.
മീൻ കൂട്.
മീൻ.
മീൻ കൂട്. ഇത് ഇതിലെവിടെ ഇത് നമ്മുടെ വെള്ളത്തിലേക്ക് വെച്ച് കഴിയുമ്പോൾ ഈ കൂട് ഒതുങ്ങാനുള്ള വെള്ളം കൊള്ളുന്ന ഇത് തന്നെ കയറി പോകും.
ആ.
ഇതിലെ കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ട് പോവുകയില്ല.
അതിന്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞാ പിന്നെ
ആ, പുറത്തോട്ട് വരികയില്ല.
ആ, ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി പോവല്ലേ?
ആ, ഉള്ളിൽ കയറി പോകും. ഈ ഇത് കാണുന്നില്ലേ?
ആ.
അപ്പോൾ ഇവിടെ കയറി പോവും.
അതിന്റെ ഉള്ളിൽ കൂടെ.
ആ, അത് കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ട് പോരുകയില്ല. കാരണം ഇത് ഇങ്ങനെ ഈ കമ്പ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് പോരാൻ പറ്റുന്നില്ല.
ആ, അതിന്റെ ഉള്ളിൽ കൂടെ കയറി അങ്ങ് പോവല്ലേ? അപ്പൊ വലിയതിനൊന്നും കയറാൻ പറ്റത്തില്ലല്ലോ.
അത് ഒരുമാതിരി സാധാരണ കല്ലേമുട്ടി ഒക്കെ.
ആ.
അത് ഈ വിഴുക്കിലുള്ളതായതുകൊണ്ട് വെള്ളത്തിന്റെ കൂടുതൽ അതങ്ങ് ഉള്ളിലോട്ട് പൊക്കോളും.
ആ. ആ, ആ വെള്ളത്തിന്റെ പവറിൽ അങ്ങ് അതിന്റെ ഉള്ളിലേക്ക് കയറി പോവല്ലേ? പിന്നെ തിരിച്ചിറങ്ങുകയല്ലേ?
ആ,
എല്ലാ വർഷവും ഇത് വെക്കുന്നതല്ലേ?
ആ, എല്ലാ വർഷവും വെക്കുന്നതാ.
അതന്നെ കയറ് വെച്ചേക്കുന്ന കയറ്, ഇതിന്റെ കെട്ടിയേക്കുന്ന വലിയ കയറ്.
ഇത് കയറ് വലിയ വെള്ളം വരുന്ന കൂട് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ പൈപ്പിൽ അത് കെട്ടി ഇടും.
ആ ആ ആ ആ.
അല്ലെങ്കിൽ കൂട് ഒഴുകി പോകും.
നല്ലോണം വെള്ളം വരുമല്ലേ ഇതിനകത്തോട്ട്?
വെള്ളം വരുമ്പോൾ ഇതിന്റെ മുകളിൽ കൂടെ വെള്ളം കവിഞ്ഞു പോകുന്നേ.
ആ, ഇതിന്
പൈപ്പിട്ടിരിക്കുന്നതിന്റെ മുകളിൽ കൂടെ വെള്ളം കവിഞ്ഞു പോകും. മുകളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ?
ആ ആ ആ ആ.
ആ റോഡിൽ കൂടെ ഒക്കെ വരുന്ന വെള്ളം.
ഉം, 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 ഉം.
ഈ ചൂട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനാ ഉള്ളി കയറിയാൽ പിന്നെ വെള്ളം പോവുകയില്ല.
ഇറങ്ങി പോകാനേ പറ്റത്തില്ല. പക്ഷെ ഈ പ്രാവശ്യം കിട്ടിയില്ലല്ലേ?
ഇവിടെ
രണ്ട് മൂന്നെണ്ണത്തിന് കിട്ടിയ. ഇതെന്നാ വലയോ?
ഏ?
വലയോ?
അത് വല കിണറിന്റെ ഇട്ടിരുന്ന.
ആ.
കിണറിന്റെ.
ഇത് എത്രണ്ണം ഇടും? എത്ര എത്ര കൊട്ട ഇടും വെള്ളത്തില്?
ഇത് ഒരെണ്ണം പിടിയിടുള്ളൂ.
ആ, ഒരെണ്ണം കൂടി ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, അതല്ലേ? അതന്നെ അത്.
അത് ഇതിന്റെ
വേറെ ഒരു ടൈപ്പാ.
അതിന്റെ അല്ല.
ആ.
അത് വേറെ ഒരെണ്ണത്തിന്റെ നാക്ക് എന്ന് പറഞ്ഞാല് ഈ സാധനം സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇത് കൂടെ.
ആ, ഈ താഴെ കാണുന്ന ഇത് കൂടല്ലേ?
ആ, ഇത് നാക്ക്.
നാക്കെന്ന് പറയല്ലേ അതിന്?
പറഞ്ഞ മനസ്സിലായോ?
ഉം. മീൻ ഊത്ത ഊത്ത കയറുമ്പോ പിടിക്കുന്നതല്ലേ കൊട്ട. ഇത് നാക്കല്ലേ? ഇത് വേറെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇത്തേല് കെട്ടി വെക്കും.
ആ, ഫിറ്റ് ചെയ്യുക.
ആ ആ ആ. ഉം. ഭയങ്കര സെറ്റപ്പാ ഊത്ത കയറുമ്പോ പിടിക്കുന്നത്.
മേലടി വെച്ചാൽ അറിയാം, അറിയാത്തവരായിരുന്നപ്പോഴേ.
ആ, അവര് പോയി പിടിക്കുമായിരുന്നോ? ഇതാണ് നാക്ക്.
അന്നൊക്കെ മീൻ.
ഇത് അതിനകത്ത് വെച്ചിരിക്കുന്ന സാധനം.
ഇതിന്റെ നാക്ക്. ആ, ഇറക്കി അങ്ങോട്ട് വെക്കും അല്ലേ? അപ്പൊ ഇതിനകത്തൂടെ അങ്ങ് മീൻ ഇറങ്ങിപ്പോവും.
അതെ, ഇതിനകത്തൂടെ മീനിങ്ങോട്ട് കൂടിനകത്തോട്ട് പോകും.
ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച്
പക്ഷെ തിരിച്ചു കയറാൻ പറ്റിയല്ല.
അതിപ്പം പോയില്ലേ?
അത് പോയി, അത് പണിയായി പോയി. അതുകൊണ്ട് ഒഴിവാക്കിയതാ.